മന്ത്രം ചൊല്ലി ഫിറ്റ് ചെയ്ത് ഏഴ് ദിവസത്തിനകം സകല പിശാച് ശല്യങ്ങളും മാറി, സകല പ്രശ്നങ്ങളും മാറി, തോട് കിടന്ന് പിശാച് വിട്ടുപോയി.
ആ അതെന്നത്
ലുട്ടാപ്പി അല്ല, അത് ഞാനൊരു ജ്യോത്സ്യനാണെന്നറിയാൻ മേലേ. ഞാൻ മന്ത്രം ജപിച്ച് അവിടെ അത് ഫിറ്റ് ചെയ്തേക്കുന്നതാണ്. അത് ഫിറ്റ് ചെയ്തതോടെ ഇവിടെ ഇച്ചിരി ചെകുത്താൻ ശല്യം ഉണ്ടായിരുന്നു ഈ പ്രദേശത്ത്. അത് ഫിറ്റ് ചെയ്തതോടെ ചെകുത്താന്മാർ ഇവിടുന്ന് ഓടിമറിഞ്ഞു.
ക്രിസ്ത്യൻ വിശ്വാസിയായ ആശാന് ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ സഭയിൽ നിന്ന് എതിർപ്പുണ്ടാകാൻ സാധ്യതയില്ലേ?
ആ എൻ്റെ സുഹൃത്തെ, ഇത് ശാസ്ത്രം ശാസ്ത്രമാണ്, സത്യം സത്യമാണ്. പണ്ട് യേശുക്രിസ്തു ഉണ്ടാകുന്നതിന് മുമ്പേ ഇങ്ങനെ ഒരാൾ ഉണ്ടാകും, അവൻ രാജാക്കന്മാരുടെ രാജാവ്, കിങ് ഓഫ് കിങ് ആകും എന്നൊക്കെ ജ്യോത്സ്യന്മാർ അന്ന് പ്രവചിച്ചായിരുന്നു. അതുപോലെ തന്നെ മൂന്ന് രാജാക്കന്മാർ ജ്യോത്സ്യന്മാരുടെ പ്രവചനം കേട്ട് ആ നക്ഷത്ര ദീപം ലക്ഷ്യമാക്കി അങ്ങനെ ചെന്നപ്പോഴാണ് കാലിത്തൊഴുത്തിൽ ഉണ്ണീശോയെ കണ്ടത്. അലകടലും കുളിരലയും മലനിരയും നാഥനെ വാഴ്ത്തുന്നു.
ഇതെന്ത് സാധനമാണ് ആശാനെ?
ഇത് മൾബറി.
ആ, ഇത് മൾബറിയാണ്.
ആ, അതായത് എനിക്കൊരു ഇരിപ്പിടമുണ്ട് ഇവിടെ.
ആ,
വൈകിട്ട് വൈകിട്ട് ഇവിടെ ഞാൻ ഇങ്ങനെ വന്ന് സ്വസ്ഥമായി പണിയൊക്കെ കഴിഞ്ഞ് കുളിയൊക്കെ കഴിഞ്ഞ് ഇവിടെ ഇങ്ങനെ ഒരു ഇരിപ്പുണ്ട്. അതായത് ഈ വഴിപോക്കരൊക്കെ ഇതിലേ പോകുമ്പം അവരുമായിട്ടൊക്കെ ഒന്ന് മിണ്ടാം, പബ്ലിക് കോണ്ടാക്റ്റിന് വേണ്ടി ഇങ്ങനെ ഇരിക്കും. അപ്പോൾ ഈ മൾബറികൾ കായ്ച്ചു കഴിയുമ്പോൾ ഇത് വളഞ്ഞ് ഇവിടെ വരും. എനിക്ക് ഇരുന്നുകൊണ്ട് തന്നെ പറിച്ച് തിന്നാം.
ഇതെന്നെ ക്രിസ്മസ് പാപ്പയുടെ മുഖംമൂടിയാണല്ലോ.
ആ, അതൊരു ക്രിസ്മസ് പാപ്പാടെ മുഖം മൂടി വെച്ചേക്കുന്നത് എന്താണെന്ന് ചോദിച്ചാൽ അവിടുന്ന് വരുന്നവരുടെ നോട്ടം അതേലടിക്കണം
ക്രിസ്മസ് പാപ്പയിലെ.
ക്രിസ്മസ് പാപ്പായിൽ. അപ്പോൾ അവരതേ നോക്കുന്നത് ഇവിടം പാസ് ചെയ്ത് പോകും. എൻ്റെ വീട്ടിൽ ആരെങ്കിലും സിറ്റ് ഔട്ടിൽ ഇരിപ്പുണ്ടെങ്കിൽ അത് ശ്രദ്ധിക്കാതെ ഇതേ നോക്കുന്നത്, ഇതേ നോട്ടം കഴിയുന്ന ഇവിടം പാസ് ചെയ്ത് പോയി കഴിയും. അതാണ്
അപ്പം ആളുകളുടെ നോട്ടം ആകർഷിക്കാൻ വേണ്ടി വെച്ചിരിക്കുന്നത് അല്ലേ, ശ്രദ്ധ മാറ്റാൻ വേണ്ടി.
ശ്രദ്ധ മാറ്റാൻ വെച്ചേക്കുന്നു. ആ,
ഇവിടെയെല്ലാം നല്ല ഭംഗിയായി കഴിഞ്ഞ ദിവസം മരുന്നടിച്ചല്ലേ.
അതെ, ഭംഗിയായില്ലേ?
ഈ കവുങ്ങിൻ്റെ അകത്ത് മരുന്നടിക്കുന്നില്ലേ?
കമുകിൻ്റെ ചുവട് തെളിച്ചിട്ടുണ്ട്, കണ്ടില്ലേ?
ആ, ബാക്കിയുള്ള സ്ഥലം എന്നാ മരു
ബാക്കി എന്നെ അടിക്കാത്തതെന്ന് ചോദിച്ചാൽ ഇനിയിപ്പോൾ വേനൽക്കാലമാണ് വരുന്നത്. വേനൽക്കാലം വരുമ്പോൾ നല്ലപോലെ സൂര്യാഘാതം ഏൽക്കും. സൂര്യാഘാതം ഏൽക്കുമ്പോൾ മണ്ണിലേക്ക് സൂര്യാഘാതമേറ്റ് ജലാംശം നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടിയാണ് ആ പുല്ല് കളയാതെ നിർത്തിയേക്കുന്നത്.
അത് നല്ലൊരു ഐഡിയ ആണല്ലോ, ഒരു കർഷകർ ചെയ്യുന്നൊരു കാര്യമാണല്ലേ.
ആ, നമ്മളങ്ങനെ പല പല കാര്യങ്ങൾ ശ്രദ്ധിക്കണം.
ഇതെന്നാ ആശാനെ അവിടെ ഒരു പോസ്റ്റേലൊരു ലുട്ടാപ്പിയോ എന്നതാ?
ലുട്ടാപ്പി അല്ല, അത് ഞാനൊരു ജ്യോത്സ്യനാണെന്നറിയാൻ മേലേ.
അതെന്നത്?
ഞാൻ മന്ത്രം ജപിച്ച് അവിടെ അത് ഫിറ്റ് ചെയ്തേക്കുന്നതാണ്. അത് ഫിറ്റ് ചെയ്തതോടെ ഇവിടെ ഇച്ചിരി ചെകുത്താൻ ശല്യം ഉണ്ടായിരുന്നു ഈ പ്രദേശത്ത്. അത് ഫിറ്റ് ചെയ്തതോടെ ചെകുത്താന്മാർ ഇവിടുന്ന് ഓടിമറിഞ്ഞു.
ഇത് ഈ എന്നാ രൂപം അത്?
അത് ഒക്കെ നമുക്കത് മേടിക്കാൻ കിട്ടും. മേടിക്കാൻ കിട്ടിയിട്ട് നമ്മൾ അതിൻ്റെ താഴെ ഒരു കുടുക്ക കണ്ടോ?
കുടുക്കയുണ്ടല്ലേ?
ആ ശംഖിൻ്റെ പൊക്കത്തിലൊരു കുടുക്ക കണ്ടോ?
കണ്ടു കണ്ടു.
ആ കുടുക്കയ്ക്കകത്ത് ഞാൻ വേണ്ട മന്ത്രങ്ങളെല്ലാം ചെയ്ത് അതിനകത്ത് സംഭവമുണ്ട്.
അതിനടി ആ അടിയിൽ കാണിച്ചേക്കുന്നത് ഒരു ശംഖാണല്ലേ.
അത് ശംഖ്. ആ, അതിന് ആ കുടുക്കയ്ക്കകത്ത് അതിന് വേണ്ട ഫിറ്റിങ് ചെയ്തു ചെയ്ത് ഏഴ് ദിവസത്തിനകം ഇവിടുന്ന് സകല പിശാച് ഉപദ്രവങ്ങളും ഈ പ്രദേശത്തെ തോടിനക്കരെ കടന്ന് വിട്ടുപോയി.
വിട്ടുപോയോ?
വിട്ടുപോയി.
ആശാനൊരു ക്രിസ്ത്യൻ വിശ്വാസിയല്ലേ?
ഞാൻ ക്രിസ്ത്യൻ വിശ്വാസിയാണേലും ഞാൻ ജ്യോത്സ്യനാണ് എന്നറിയാൻ മേലെ. എൻ്റെ പിതാവ് ജ്യോതിശാസ്ത്രത്തിൽ അഗ്രഗണ്യനാണ്. അദ്ദേഹം എന്നെ മുപ്പത് വർഷമായിട്ട് അദ്ദേഹത്തിൻ്റെ സ്റ്റുഡൻ്റാണ് ഞാൻ. അദ്ദേഹത്തിൻ്റെ കീഴിൽ പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു, ഇപ്പോഴും പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ പിന്നെ പുള്ളി ഇപ്പം ആൾക്കാർ പുള്ളിയെ കൺസൾട്ട് ചെയ്യാൻ ആൾക്കാർ വരുമ്പം നീ നോക്കി കൊടുത്തേക്കാൻ പറയും, നീ പോയി ഗ്രഹനില എടുത്ത് കാര്യം പറഞ്ഞേക്കാൻ പറയും. അങ്ങനെ ഞാൻ ആ കേസ് കേട്ട് ഏറ്റെടുത്തു. അങ്ങനെ ഇവിടെ പിശാച് ശല്യം ഉണ്ടായിരുന്നു നേരിയത്. അതെന്താണെന്ന് ഞാൻ പറയുന്നില്ല. ഇത് മന്ത്രം ചൊല്ലി പിറ്റ് ചെയ്ത് ഏഴ് ദിവസത്തിനകം സകല പിശാച് ശല്യങ്ങളും മാറി, സകല പ്രശ്നങ്ങളും മാറി. തോട് കിടന്ന് പിശാച് വിട്ടുപോയി.
അപ്പം വീട്ടിലെ പ്രശ്നങ്ങളൊക്കെ വീട്ടിലെ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കാൻ സാധിക്കുമോ?
ഇങ്ങനെ അവിടെ തോടിങ്ങനെ ഒഴുകുന്നുണ്ട്. ഈ സാധനം ഞാൻ ആത്മാർത്ഥമായി എന്നെ കണ്ട് സംഗതി ഫിറ്റ് ചെയ്ത് തന്നാൽ നിങ്ങളുടെ വീട്ടിലെ അയൽവക്ക ശല്യങ്ങൾ, അയൽവക്ക പ്രശ്നങ്ങൾ, രാത്രിഞ്ചരന്മാരുടെ പ്രശ്നങ്ങൾ, എന്നാ പ്രശ്നം ഉണ്ടെങ്കിലും ഞാൻ മാറ്റിത്തരാം.
ആ അതുപോലെ തച്ചുശാസ്ത്രത്തിൽ പ്രാഗൽഭ്യമുണ്ടോ?
ഉണ്ടുണ്ട് ഉണ്ട്.
ഉണ്ട്.
ഇതിപ്പോൾ അത് കിഴക്ക് കിഴക്കോട്ട് ദർശനത്തിലാണ് ഈ വീട് പണിയുന്നത്. കിഴക്കോട്ട് ദർശനത്തിൽ അല്പം ഉയർന്നിരിക്കണം. നോക്കി, ഉയർന്നല്ലേ നോക്കി,
ആ ആശാൻ്റെ വീടിരിക്കുന്നത് അതായത് കിഴക്ക് താന്നിരിക്കണം അല്ലേ?
ആ നോക്കി, കിഴക്ക് താന്നിരിക്കണം വീട്ടും കേന്ദ്രം
കിഴക്ക് കിഴക്ക് താന്നിരിക്കുന്നതാണ് ഏറ്റവും ഉത്തമമായ.
ഏറ്റവും ഉചിതം. നോക്ക്, അല്പം ഉയർന്നല്ലേ വീടിരിക്കുന്നത് നോക്കി.
അതെ അതെ അതെ. പിന്നെ നമ്മളൊരു സ്ഥലം വാങ്ങിക്കുമ്പം കിഴക്ക് താന്നും പിന്നെ മറ്റുള്ള വശങ്ങൾ എങ്ങനെയാണ് ഇരിക്കണ്ടേ?
ആ ആ ആ ഏറ്റവും നല്ല സാധനം എന്ന് പറയുന്നത് കിഴക്ക് താന്ന് വടക്ക് താന്ന് പടിഞ്ഞാറ് ഉയർന്ന് തെക്ക് ഉയർന്നിരിക്കുന്ന സ്ഥലമാണ് ഏറ്റവും ഉത്തമം.
ഏറ്റവും നല്ല ഉത്തമം.
ഉത്തമം.
അപ്പം അങ്ങനെയുള്ള സ്ഥലങ്ങൾ കിട്ടാൻ ബുദ്ധിമുട്ടല്ലേ?
അങ്ങനെയുള്ള സ്ഥലങ്ങൾ കിട്ടാൻ പാടാണ്. അത് അങ്ങനെ ഒരു ലക്കി ചാൻസ് കിട്ടിയത് നമ്മുടെ സ്ഥലമാണിത്. പണ്ട് തൊട്ടേ പരമ്പരാഗത സ്ഥലമാണിത്.
ഉത്തമമല്ലാത്ത സ്ഥാനത്ത് പെര പണിത് കഴിഞ്ഞാൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാകാറുണ്ടോ?
ആ അത് സാറേ അഞ്ച് സെൻറ്റിലും സ്ഥാനമുണ്ട്, പത്ത് സെൻറ്റിലും സ്ഥാനമുണ്ട്. ആ ഇതുപോലെ ഉത്തമമായ സ്ഥലത്ത് നമ്മൾ വീട് വെച്ചാൽ നമുക്ക് നൂറ് മേനി ആയിരം മേനി ഫലങ്ങൾ കിട്ടും. അല്ലെങ്കിൽ ഇങ്ങനെ നക്കി നക്കി അങ്ങ് ജീവിച്ചു പോവുകയുള്ളൂ. ഉത്തമ സ്ഥാനത്തല്ലാത്ത സ്ഥലത്ത് വീട് വെച്ച് കഴിഞ്ഞാൽ അവിടെ അവിടെ ഉയർച്ച ഉണ്ടാകുകയില്ല. അത് അതിന് പരിഹാരക്രിയകൾ ചെയ്താൽ മതി. ചില ചെറിയ കയ്യാല ഒക്കെ ചില സ്ഥലങ്ങളിൽ വെച്ച് കൊടുത്താൽ മതി, ബൗണ്ടറി തിരിച്ചാൽ മതി, ഇല്ല ചില കല്ലുകൾ നാട്ടിയാൽ മതി.
ബൗണ്ടറിയൊക്കെ തിരിച്ചാൽ മതിയോ അല്ലേ? അതുപോലെ ഒരു വീട് പണിയുന്നതിന് മുമ്പ് ആദ്യമായിട്ട് ചെയ്യേണ്ട കാര്യം എന്താ?
ആ ആദ്യമായിട്ട് നമ്മൾ സ്ഥലം മേടിക്കുന്നതിന് മുന്നേ തന്നെ സത്യം പറഞ്ഞാൽ ഒരു ജ്യോത്സ്യനെ കൊണ്ടുപോയി കാണിക്കുന്നതാണ് പെര വെക്കാനാണെങ്കിൽ ഉത്തമം. അതിന് ശേഷം ഇനി അഥവാ മേടിച്ചു പോയെങ്കിലും ജ്യോത്സ്യനെ കൊണ്ടുപോയി കാണിക്കണം. കാണിച്ചിട്ട് അവിടെ ഒരു ലോഡ് മണൽ ആദ്യം കൊണ്ടുപോയി ചാടിക്കണം. അത് കഴിഞ്ഞിട്ട് കുറ്റിയടിക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്യാവുള്ളൂ. കിണറിൻ്റെ സ്ഥാനം ഏറ്റവും ഉചിതമെന്ന് പറയുന്നത് കിഴക്ക് വടക്ക് കോണിലാണ്.
അവിടെ വെള്ളം കിട്ടിയില്ലെങ്കിലോ?
അവിടെ വെള്ളം കിട്ടിയില്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ബൗണ്ടറി തിരിച്ച് ഉള്ള സ്ഥലത്തെ ബൗണ്ടറി തിരിച്ച് അതിനെ ആ ബാധ ഒഴിവാക്കി അപ്പുറം എവിടെയെങ്കിലും കുത്തുക.
നമ്മൾ വീട് പണിയുന്ന ആളുകൾ സാധാരണ അവർ ഒരു എഞ്ചിനീയറെ കണ്ട ഒരു എസ്റ്റിമേറ്റൊക്കെ തയ്യാറാക്കണ്ടല്ലോ, ഒരു വീടിൻ്റെ വലിപ്പവും.
ആ ആ ആ
ഏ അപ്പോൾ ഇത് തയ്യാറാക്കുന്ന സമയത്ത് ഇതിനൊരു ചുറ്റളവൊക്കെ വരികയല്ലേ വീടിന്?
ആ ആ ആ
അപ്പം അതിനെക്കുറിച്ച് എന്താ പറയുന്നത്? ഈ ചുറ്റളവിൽ വ്യത്യാസം വന്നു കഴിഞ്ഞാൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാകാറുണ്ടോ?
അത് ഈ എഞ്ചിനീയർമാർ അവർ അവരുടെ സംഗതി പോലെയല്ല ജ്യോതിഷപരമായിട്ട് സംഗതി. അതിനകത്ത് നമുക്ക് കുറച്ചിലും കൂട്ടലും ഒക്കെ വരും ജ്യോത്സ്യം നോക്കുമ്പോൾ.
അപ്പം ഈ നമ്മൾ ഈ എസ്റ്റിമേറ്റ് തയ്യാറാക്കുന്ന സമയത്ത് ജ്യോത്സ്യനെ കൂടെ ഇത് കാണിക്കണമെന്നുണ്ടോ?
ആ എസ്റ്റിമേറ്റ് തയ്യാറാക്കി കഴിയുമ്പം ജ്യോത്സ്യനെ കൊണ്ടുവന്ന സൈറ്റ് കാണിച്ച് കാണിക്കണം, മസ്റ്റായിട്ടും കാണിക്കണം.
ഈ അത് ഇതിന് ചുറ്റളവിന് വ്യത്യാസം വന്നു കഴിഞ്ഞാൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ?
ഇല്ലേ ഗതി പിടിക്കുകയല്ലേ, അതാ പ്രശ്നം. ആ പ്രശ്നങ്ങളുണ്ട് പ്രശ്നങ്ങളുണ്ട്.
ഉണ്ട്. ആ എന്താ പ്രശ്നം ഉണ്ടാകാൻ സാധ്യത?
ചുറ്റളവിൽ പ്രശ്നം വന്നു കഴിഞ്ഞാൽ അതുപോലെ തന്നെ മുറിക്ക്, അതുപോലെ തന്നെ കിടപ്പ് മുറി ദീർഘചതുരാകൃതിയിലായിരിക്കണം. ഇപ്പോൾ എല്ലാം പത്ത് പത്തൊക്കെയാണ് പണിയുന്നത്. ആ അങ്ങനെ ഉണ്ടായി കഴിയുമ്പം കുട്ടികളുണ്ടാകുകയില്ല, അപമൃത്യു, കലഹം, ദാമ്പത്യ പ്രശ്നങ്ങൾ, അതുപോലെ ധനനഷ്ടങ്ങൾ, ബിസിനസ്സിൽ തകർച്ച, ഇതെല്ലാം വരും.
കക്കൂസൊക്കെ പണിയുമ്പം ഏത് സ്ഥാനത്ത് വേണമെന്ന് അങ്ങനെ ഇതുണ്ടല്ലോ.
ആ മസ്റ്റായിട്ടും അതുണ്ട് സുഹൃത്തെ. അതെന്നാന്ന് ചോദിച്ചാൽ ഒരു കാരണവശാലും കക്കൂസും കുഴിയോ കക്കൂസോ, അതായത് തെക്ക് പടിഞ്ഞാറേ മൂലയാണ് കന്നിക്കോൺ എന്ന് പറയുന്നത്.
തെക്ക് പടിഞ്ഞാറ്.
തെക്ക് പടിഞ്ഞാറേ മൂലയാണ് കന്നിക്കോൺ എന്ന് പറയുന്നത്. കന്നിക്കോണിൽ കക്കൂസോ കക്കൂസും കുഴിയോ വേസ്റ്റ് കുഴിയോ സ്ഥാപിക്കരുത്. എഞ്ചിനീയർ പ്രകാരം നമ്മൾ പ്ലാൻ വരച്ച് വരുമ്പോൾ ചിലപ്പോൾ അവിടെ അവിടെ ആയിരിക്കും കക്കൂസൊക്കെ വരുന്നത്, അല്ലെ സെപ്റ്റിക് ടാങ്ക് വരുന്നത്. രക്ഷപ്പെടുകയില്ല, അത്രയേ ഉള്ളൂ കേസ്. കലഹം, ബിസിനസ് തകർച്ച, സാമ്പത്തിക പരാജയം എന്ന് വേണ്ട, അപമൃത്യു വരെ ആ വീട്ടിൽ വരും. തെക്ക് പടിഞ്ഞാറേ മൂലയാണ് കന്നിമൂല. ഏറ്റവും ഒരു വീടിൻ്റെ സുപ്രധാന സ്ഥലം എന്ന് പറയുന്നത് അതാണ്. അവിടെ ബെഡ്റൂമാണ് പാടുള്ളൂ, അത് ദീർഘചതുരാകൃതിയിലിരിക്കണം. പിന്നെ തെക്ക് കിഴക്കേ മൂലയാണ് അഗ്നിമൂല. പിന്നെ കിണറിൻ്റെ സ്ഥാനം വരുന്നതാണ് ഈശാനകോൺ. പിന്നെ ഈശാനകോൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കിഴക്ക് വടക്ക്, കിണറിൻ്റെ സ്ഥാനം വരുന്നത് ഈശാനകോണിലാണ്.
ഈശാനകോൺ എവിടെയാണ് വരുന്നത്? വടക്ക്.
പിന്നെ വടക്ക് പടിഞ്ഞാറ് മൂലയാണ് വായുമൂല എന്ന് പറയും.
വടക്ക് പടിഞ്ഞാറാണ് വായുമൂല.
വായുമൂല.
അപ്പം ഇങ്ങനെ നാല് മൂലകളാണുള്ളത്.
അങ്ങനെ നാല് മൂലകൾ.
അപ്പോൾ ഈ നാല് മൂലകളിലും ഒരിക്കലും ഈ സെപ്റ്റിക് ടാങ്ക് ഒന്നും വരാൻ പാടില്ല അല്ലേ?
നാല് മൂലകളിൽ സെപ്റ്റിക് ടാങ്കിന് ഏറ്റവും ഉചിതം എന്ന് പറയുന്നത് പടിഞ്ഞാറ് വശത്ത് സെൻറ്ററാണ്. വേസ്റ്റ് കുഴിക്കും സെപ്റ്റിക് ടാങ്കിന് ഏറ്റവും ഉത്തമം.
ഏറ്റവും ഉചിതം.
അല്ലെങ്കിൽ പിന്നെ വടക്ക് വശത്ത് സെൻറ്ററാണ്.
അത് രണ്ടും കുഴപ്പമില്ല.
അത് രണ്ടും കുഴപ്പമില്ല, അതാണ് ഉത്തമം.
ഇത് നോക്കി വേണം പെര പണിയാൻ നേരത്ത്.
ഇല്ലേ രക്ഷപ്പെടുകയില്ല സുഹൃത്തെ. അത് രക്ഷപ്പെടാതെ വന്നത് വന്നല്ലോ എന്ന് അറിയുന്നത് പത്ത് പതിനഞ്ച് കൊല്ലം കഴിഞ്ഞ് മുടിഞ്ഞ് കുടുംബം വെണ്ണീറായി കഴിയുമ്പോഴാണ് അത് മനസ്സിലാക്കാൻ പറ്റുന്നത്. അന്നേരത്തേനും തീർന്നു പോയില്ലേ, പിന്നെ രക്ഷപ്പെടാൻ സാധിക്കുകയില്ല. ആ
നമ്മളിപ്പം യൂട്യൂബിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ജ്യോതിഷത്തെക്കുറിച്ചൊക്കെ ഉള്ള വീഡിയോകളൊക്കെ ഉണ്ട്.
ആ
എന്നാൽ പോലും പലർക്കും ഇതിനെക്കുറിച്ചൊരു അന്യതയുണ്ട്.
ആ
പുതിയ തലമുറയ്ക്ക് ഒന്നും ഇതിനെക്കുറിച്ചൊരു ഗ്രാഹ്യമൊന്നുമില്ല.
ഉവ്വ.
നമ്മുടെ ചാനലിൽ ഇങ്ങനെ ജ്യോതിഷപരമായിട്ടൊരു ആളുകൾക്ക് അവയർനെസ് കിട്ടുന്നൊരു പ്രോഗ്രാം ചെയ്താൽ ഗുണകരമാകാൻ സാധ്യതയുണ്ടോ?
ആ ആ ആ തീർച്ചയായും സാധ്യതയുണ്ട്.
അതിനാശാൻ തയ്യാറാണോ?
ഞാൻ തയ്യാറാണ്. പക്ഷേ ഒരു കാര്യമുണ്ട്, ഇത് ബൃഹത് ത്യാഗമാണ്. എൻ്റെ തബലയുടെ കേസ് കേട്ടും ഇത് ബൃഹത് ത്യാഗമാണ്. നമ്മുടെ ആജീവനാന്തം പഠിച്ചാലും നമ്മൾ ഓരോ ദിവസവും സ്റ്റുഡൻ്റാണ് ഈ വിഷയത്തിൽ. അറിയാവുന്ന കാര്യങ്ങൾ പറഞ്ഞു തരാൻ ഞാൻ തയ്യാറാണ്.
ഇപ്പം ആശാൻ പറയുന്നതിനകത്ത് ചിലപ്പം തെറ്റുകൾ വന്നാൽ ആളുകൾ ചൂണ്ടിക്കാണിക്കും.
ആ ആ അതുകൊണ്ട് ഞാൻ ഉറപ്പുള്ള കാര്യങ്ങളെ പറയുള്ളൂ.
ഏ അപ്പം അതിന് മറുപടി കൊടുക്കേണ്ടി വരും.
ആ
ഈ വാസ്തുശാസ്ത്രം, ജ്യോതിഷം, ഏ ഇങ്ങനെയുള്ള കാര്യങ്ങളോടൊക്കെ പുതിയ തലമുറയിൽപ്പെട്ട ആളുകൾക്ക് വിശ്വാസം കുറഞ്ഞു വരിക.
ഉം ഉം ആ
അപ്പം അതിനെക്കുറിച്ച് എന്താ ആശാന് പറയാനുള്ളത്?
അവരനുഭവത്തിൽ പഠിക്കുമ്പോൾ തനിയെ വിശ്വാസമുണ്ടാകും. അറിയാത്ത പിള്ളയ്ക്ക് ചൊറിയുമ്പോൾ അറിയും. എനിക്ക് ദുബായിൽ നിന്നും അവിടുന്ന് ഇവിടുന്നും എല്ലാം ആൾക്കാർ വാട്സാപ്പിലൂടെ ഗ്രഹനില എടുത്തു തരാമോ, വീട്ടിലിങ്ങനെ പ്രശ്നമാണ്, അതുപോലെ കുട്ടികളുണ്ടാകുന്നില്ല, എന്നത്തേക്ക് ഉണ്ടാകും, അതൊക്കെ പറയുന്ന പോലെ നടത്താറുമുണ്ട്. അവർ അതിന് ദക്ഷിണ ഗൂഗിൾ പേ ചെയ്ത് തരാറുമുണ്ട്.
ക്രിസ്ത്യൻ വിശ്വാസിയായ ആശാന് ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ സഭയിൽ നിന്ന് എതിർപ്പുണ്ടാകാൻ സാധ്യതയില്ലേ?
ആ എൻ്റെ സുഹൃത്തെ, ഇത് ശാസ്ത്രം ശാസ്ത്രമാണ്, സത്യം സത്യമാണ്. പണ്ട് യേശുക്രിസ്തു ഉണ്ടാകുന്നതിന് മുമ്പേ ഇങ്ങനെ ഒരാൾ ഉണ്ടാകും, അവൻ രാജാക്കന്മാരുടെ രാജാവ്, കിങ് ഓഫ് കിങ് ആകും എന്നൊക്കെ ജ്യോത്സ്യന്മാർ അന്ന് പ്രവചിച്ചായിരുന്നു. അതുപോലെ തന്നെ മൂന്ന് രാജാക്കന്മാർ ജ്യോത്സ്യന്മാരുടെ പ്രവചനം കേട്ട് ആ നക്ഷത്ര ദീപം ലക്ഷ്യമാക്കി അങ്ങനെ ചെന്നപ്പോഴാണ് കാലിത്തൊഴുത്തിൽ ഉണ്ണീശോയെ കണ്ടത്. അലകടലും കുളിരലയും മലനിരയും നാഥനെ വാഴ്ത്തുന്നു. ആവ്, പക്കം, ഇളമ്പക്കം, ഏകാദശി, ഇതെല്ലാം പ്രാപഞ്ചിക സത്യമാണ്. ശാസ്ത്രങ്ങളൊക്കെ ഈ അച്ഛന്മാരിലും കന്യാസ്ത്രീമാരിലും ഒക്കെ ഉള്ളിൻ്റെ ഉള്ളിലുണ്ട്. അതവരെ അവരുടേതായ വഴിക്ക്, അതായത് നമ്മുടെ കുഞ്ഞച്ഛൻ, എൻ്റെ വല്യമ്മ പറഞ്ഞു കേട്ടിട്ടുണ്ട്, കണ്ടത്തിലൂടെ ചാഴി ശല്യം ഉണ്ടാകുമ്പോൾ ഒരു ചാഴിയെ പിടിച്ച് തീപ്പെട്ടിക്കകത്തിട്ട് എൻ്റെ വല്യപ്പൻ കുഞ്ഞച്ഛൻ്റെ അടുത്ത് കൊണ്ടുപോയി കൊടുക്കും. കുഞ്ഞപ്പ കുഞ്ഞച്ഛൻ അതിനെ എന്തോ കുരിശ് വരച്ച് ആവാഹിച്ച് കൊണ്ട് വീണ്ടും അതിനെ തന്നെ കൊണ്ടുവന്ന് തരും.
അത് ഞാനും പറഞ്ഞു കേട്ടിട്ടുണ്ട്.
ആ അതിനെ കൊണ്ടുവന്ന് അതിനെ കൊണ്ടുവന്ന് ഇവിടെ പാടശേഖരങ്ങളിൽ വിടുന്നതോടെ സംഗതി അപ്രത്യക്ഷമാകുമായിരുന്നു.
നമ്മുടെ രാമ രാമപുരത്ത് ഈ രാമപുരത്ത് ഉള്ള കുഞ്ഞച്ചൻ്റെ കാര്യമല്ലേ പറഞ്ഞേ?
ആ അത് തന്നെ. ആ അങ്ങനെ ഇതൊക്കെ അത് അവരുടേതായ രീതിക്കുള്ള മന്ത്രങ്ങളാണത്. അതുപോലെയാണ് ഈ പുള്ളിക്കാരനെ ഇപ്പോൾ വെച്ചോടെ ഇവിടെ പിശാച് ശല്യം അനേകമായിരുന്നു. പിശാചുക്കളെല്ലാം തോടിനക്കരെ കടന്നുപോയി. ഏഴ് ദിവസത്തിനകം കടന്നുപോയി. ഇവിടെ ഇവിടെ ശാന്തമായി, ഇവിടെ ഒരു ചെയ്ത്താങ്കളിയില്ല.
ആ ആ നടുക്കത്തെ ആ കാണുന്നതിൽ ആ ശംഖിന് പൊക്കത്തിലത്തെ ആ അതിനകത്താണ് ഞാൻ സംഭവം ഫിറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്.
അതിനു മുമ്പ് ചെകുത്താങ്കളിയായിരുന്നല്ലേ?
അതിന് മുമ്പ് ഭയങ്കര ചെകുത്താങ്കളിയായിരുന്നു ഈ വീട്ടിലെ പരിസരത്ത്.
ഇത് എത്ര നാളായി ഇത് സ്ഥാപിച്ചിട്ട്?
സ്ഥാപിച്ചിട്ട് രണ്ട് മൂന്ന് മാസമായി. ഇത് സ്ഥാപിച്ച് ഏഴ് ദിവസത്തിനകം ഒരുപാട് സത്യാവസ്ഥകൾ ഈ പ്രദേശത്തെ തെളിഞ്ഞു.
അപ്പോൾ
ആ, ഓരോരുത്തരുടെ മൈൻഡ് എന്നതായിരുന്നെന്ന് മനസ്സിലായി. എല്ലാം ശരിയാക്കി തന്നു.
അത്രയും ശക്തിയുണ്ടല്ലേ?
അത്രയും ശക്തിയുണ്ട്.
അപ്പോൾ ഇതിലൊക്കെ ഒരു വിശ്വാസമുണ്ട്.
ആ, ഇത് വിശ്വസിക്കണം. ഇപ്പൊ രണ്ടര മാസമായിട്ട് ഈ പ്രദേശം വളരെ ശാന്തം. ഒരയൽക്കാരും തമ്മിൽ വഴക്കില്ല, വയ്യാവേലില്ല, പ്രശ്നങ്ങളില്ല. ഈ തുറ ശാന്തമായി.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കുകയും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുകയും ചെയ്യുമല്ലോ.